ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിന് മുൻപുള്ള പരിപാടികളിലൊക്കെ ആവർത്തിച്ചു പറഞ്ഞത് നാളെ സൂര്യൻ ഉദിക്കുന്നതോടുകൂടി അമേരിക്കയിൽ അനധികൃത കുടിയേറ്റം അവസാനിക്കാൻ പോവുകയാണ് എന്നാണ്. ആദ്യത്തെ ഉത്തരവതായിരിക്കുമോ?
ദ ഗ്രേറ്റ് അമേരിക്ക എഗെയിൻ എന്ന ആപ്തവാക്യവുമായാണ് ട്രംപ് വീണ്ടും അധികാരത്തിലെത്തിയിരിക്കുന്നത്. ട്രംപ് 2.0 എന്നത് യാഥാർത്ഥ്യമായിരിക്കുന്നു. ട്രംപ് അമേരിക്കയുടെ 47-ാമത് പ്രസിഡന്റായി സ്ഥാനമേറ്റെടുക്കുമ്പോൾ ഒരു പിടി പ്രഖ്യാപനങ്ങൾ തന്നെ ഉണ്ടാകും. പൊളിച്ചെഴുത്തുകൾ തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. അതാ മെക്സിക്കോയിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റം മുതൽ ഈ വാഹനങ്ങളിൽ നിർബന്ധമാക്കിയ ജോ ബൈഡന്റെ ഉത്തരവുകൾ വരെയുള്ളതിനെല്ലാം പൊളിച്ചെടുക്കാൻ തന്നെയാണ് ട്രംപ് ഒരുങ്ങുന്നത്. അതിലേറ്റവും എടുത്തു പറയേണ്ടത് കുടിയേറ്റക്കാരുടെ വിഷയം തന്നെയാണ്. അനധികൃതമായി കുടിയേറിയ എല്ലാവരെയും ഇവിടെ നിന്ന് ഡീപ്പോർട്ട് ചെയ്യുമെന്നാണ് ട്രംപ് പറയുന്നത്. മറ്റൊരു കാര്യം, അമേരിക്കയിൽ ജനിച്ചതുകൊണ്ട് മാത്രം ആർക്കും പൗരത്വം നൽകില്ല എന്ന് ട്രംപ് പ്രഖ്യാപിക്കുന്നു. യുക്രൈൻ യുദ്ധം 24 മണിക്കൂറിനുള്ളിൽ അവസാനിപ്പിക്കുമെന്നാണ് ട്രംപിന്റെ മറ്റൊരു പ്രഖ്യാപനം. അങ്ങനെ ഒരു പിടി പ്രഖ്യാപനങ്ങൾ തന്നെ ട്രംപ് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇനി വരുന്ന മണിക്കൂറുകളിൽ ട്രംപ് ഏത് ഉത്തരവിലാണ് ആദ്യം ഒപ്പിടുന്നതെന്ന് മാത്രമാണ് കാത്തിരുന്ന് കാണേണ്ടത്. ഈ ക്യാപിറ്റോൾ ഹാളിന് പുറത്ത് ആയിരക്കണക്കിന് പേർ ഈ കടുത്ത തണുപ്പിനെ അവഗണിച്ച് കാത്തു നിൽക്കുന്നുണ്ട്. അതിനും അപ്പുറത്ത് ക്യാപിറ്റോൾ അറീനയ്ക്കുള്ളിൽ പതിനായിരങ്ങളുണ്ട്. അവർക്ക് മുന്നിലേക്കാണ് ട്രംപിനി പോകാൻ പോകുന്നതെന്നാണ് നമ്മൾ അനുമാനിക്കേണ്ടത്. ഇതിന് അറീനയ്ക്ക് മുന്നിൽ ഒരു ഡെസ്ക് ഒക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ അറീനയിൽ നിന്ന് തന്നെ ഈ തത്സമയ ദൃശ്യങ്ങൾ കാണാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തിട്ടുണ്ടെന്ന് ട്രംപ് പറഞ്ഞു. എന്തുകൊണ്ട് ഈ ക്യാപിറ്റോൾ പടിക്കെട്ടിൽ നിന്ന് മാറി ഉള്ളിലേക്ക് ഹാളിലേക്ക് പരിപാടി നടത്തിയെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ആളുകൾക്ക് അല്ലെങ്കിൽ എൻ്റെ അമേരിക്കയിലെ
ശരി, ജിജിൻ ജയപാലാണ് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. എന്തായാലും വീണ്ടും ട്രംപ് യുഗമാണ് അമേരിക്കയിൽ. അമേരിക്കയിൽ മാത്രമല്ല ലോകത്ത് എന്തൊക്കെ മാറ്റങ്ങൾ ഇനി വരുന്ന 4 വർഷം എന്തായിരിക്കും അമേരിക്കയുടെ നയം, ലോകത്തിന്റെ നയം എന്ന ആദ്യ പ്രസംഗത്തിൽ തന്നെ Donald Trump വ്യക്തമാക്കും. ഇന്ന് ഒപ്പിടാൻ പോകുന്ന 100 ഉത്തരവുകൾ അതെന്തൊക്കെയാണെന്ന് വളരെ ആകാംക്ഷയോടുകൂടി ലോകം കാത്തിരിക്കുകയാണ്.